നമുക്ക് ശരിക്കും ഭാവി പ്രവചിക്കാൻ പറ്റുമോ? Can we predict the future? നമ്മളിന്ന് ഈ ഭാവി പ്രവചനത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട വാക്കുകളും ആ വാക്കുകൾ തമ്മിലുള്ള ഒരു കോൺട്രഡിക്ഷനും ഒരു പരസ്പര വൈരുദ്ധ്യവും കൂടി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ആ രണ്ട് വാക്കുകൾ ആദ്യമേ പറയാം. ഒന്ന് ഡെസ്റ്റിനി അല്ലെങ്കിൽ വിധി, രണ്ട് ഫ്രീ will, പൊതുവെ നമുക്ക് സ്വതന്ത്രേച്ഛ എന്ന് വിളിക്കാം. ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥം ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം, എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ പോലും. ഡെസ്റ്റിനി എന്ന് പറയുന്ന ആശയം, വിധി എന്ന വാക്കുകൊണ്ട് പൊതുവിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ലോകത്തിൻ്റെ, നമ്മൾ ഉൾപ്പെടുന്ന ഈ ലോകത്തിൻ്റെ ഭാവി അതെങ്ങനെയായിരിക്കും എന്ന് ഇതിനകം തന്നെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അതായത് ഭാവി ഇനി ഉണ്ടാകാനിരിക്കുന്നതല്ല, അത് വരുന്നു എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും അതെങ്ങനെയാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നിലവിൽ തന്നെ തീരുമാനം ആയി കഴിഞ്ഞതാണ്. അതാണ് വിധി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പൊതുവിൽ സാഹിത്യ ഭാഷയിലൊക്കെ പറയുമ്പോൾ വിധിയെ തടുക്കാനാവില്ല എന്ന് പറയുമ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അസംഖ്യം ചൊല്ലുകളുണ്ട്, ഈ ഭാവി തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. മറ്റൊരു വാക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ സ്വതന്ത്രേച്ഛ എന്ന് പറഞ്ഞാൽ ഫ്രീ will. Free will എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഭൂതകാലത്തിൽ നിന്നും ഭാവിയിലേക്ക് നമ്മൾ വർത്തമാനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ വർത്തമാനകാലത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ സ്വതന്ത്രമായി ആലോചിച്ച് കോൺഷ്യസായി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഭാവിയുടെ ഗതി മാറ്റാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കും എന്ന ആശയമാണ് നമ്മൾ ഫ്രീ will എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സ്വതന്ത്ര ഇച്ഛയോടുകൂടി എടുത്ത് തീരുമാനിക്കൊണ്ട് നമുക്ക് ഭാവിയുടെ ഗതി നിയന്ത്രിക്കാനുള്ള ഒരു പൊട്ടൻഷ്യൽ അവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഫ്രീ will എന്നൊന്നുണ്ട് എന്ന് നമുക്ക് പറയാം. ഇതിലേതാണ് നമ്മൾ ഇത് പറഞ്ഞ് എന്താണെന്ന് പറയുമ്പോൾ തന്നെ ആ കോൺട്രഡിക്ഷൻ മനസ്സിലാവും. വിധി എന്ന് പറഞ്ഞാൽ അത് മാറ്റാൻ പറ്റാത്തതാണ്, തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഫ്രീ will എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാമെന്നാണ്. നമ്മുടെ കോൺഷ്യസ് ഡിസിഷൻസ്, ബോധപൂർവ്വം നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഭാവി എങ്ങോട്ടാണ് പോകാൻ പോകുന്നത് എന്ന് തീരുമാനിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളിതിൻ്റെ ഫിലോസഫിയോ അല്ലെങ്കിൽ ഈ മതസാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് ഇത് എങ്ങനെ പറയുന്നു എന്നുള്ളതല്ല ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ സംസാരിക്കുന്നത് ഈ ലോകത്തെക്കുറിച്ച്, നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ച് സയൻസിലൂടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, സയൻറ്റിഫിക്കായിട്ടുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് പരിഗണിക്കുമ്പോൾ ഇതിലേത് വശത്താണ് നമ്മൾ നിൽക്കേണ്ടത്? നമുക്കതിലേക്ക് വരാം. ആദ്യം നമുക്ക് ഡിറ്റർമിനിസം എന്ന് പറയുന്ന ആശയം, ഇത് മുമ്പും നമ്മൾ സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ്. അതായത് നമുക്ക് ഈ നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന കുറേ നിയമങ്ങൾ ഉള്ളതായിട്ട് അറിയാം. ഈ പ്രകൃതി നിയമങ്ങൾ, ലോസ് ഓഫ് നേച്ചർ നമ്മൾ പറയാറുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഇതേ ചാനൽ മുമ്പൊരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിനോടൊപ്പം കൊടുക്കാം, താല്പര്യമുള്ളവർക്കത് കാണാം. പ്രകൃതി നിയമങ്ങൾ, ലോസ് ഓഫ് നേച്ചർ, അത് നിയമങ്ങളല്ല എന്ന് നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് മനുഷ്യന് വേറെ വാക്കില്ലാത്തതുകൊണ്ട് അവയെ നമ്മൾ നിയമങ്ങൾ അല്ലെങ്കിൽ ലോസ് എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ. മറ്റ് നിയമങ്ങളെപ്പോലെ, നമുക്ക് പരിചയമുള്ള നിയമങ്ങളെപ്പോലെ ഒരു നിയമമല്ല അത്. മറിച്ച് പ്രകൃതിയിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്ന ആ റെഗുലാരിറ്റീസ്, ക്രമങ്ങളെ മനുഷ്യൻ നിയമങ്ങളെന്ന് വിളിക്കുന്നതാണ്.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡിറ്റർമിനിസം എന്ന് ഉദ്ദേശിക്കുന്നത് പ്രപഞ്ചത്തിലെ ഇപ്പോൾ നമ്മളൊരു ബോൾ ഉരുട്ടി വിട്ട് കഴിഞ്ഞാൽ അതിനിപ്പോൾ എത്ര വെലോസിറ്റി, അതിൻ്റെ വെലോസിറ്റി എത്രയാണ്, അതിനെത്ര മാസുണ്ട്, ഇങ്ങനെയുള്ള അതിൻ്റെ ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ നമുക്കറിയാമെങ്കിൽ ആ ഉരുണ്ടു പോകുന്ന ബോൾ എപ്പോൾ എത്ര ദൂരം ചെന്ന് നിൽക്കും എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റും. എന്നാൽ ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം, പ്രകൃതി നിയമം നമുക്കറിയാം. അപ്പോൾ ആ റെഗുലാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമുക്കത് കണക്കാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ പ്രപഞ്ചത്തിലെ ഓരോ കണികകളുടെയും ഇന്നത്തെ സ്ഥാനവും അവയുടെ അവസ്ഥയും അവയെ പരസ്പരം നിയന്ത്രിക്കുന്ന പ്രകൃതി നിയമങ്ങളും നമുക്കറിയാമെങ്കിൽ, ആവർത്തിക്കുന്നു, നമുക്ക് അറിയണം. ഇന്നിപ്പോൾ അറിയാമോ എന്നുള്ള അടുത്ത ചോദ്യമാണ്. പക്ഷെ അങ്ങനെ നിയമങ്ങളുണ്ട് നമുക്കറിയാം, പ്രകൃതിയെ നിയന്ത്രിക്കുന്ന, പ്രകൃതി അനുസരിക്കുന്ന ക്രമങ്ങളുണ്ട് നമുക്കറിയാം. അത് നമ്മൾ മനസ്സിലാക്കിയെടുത്താൽ, അത് പൂർണ്ണമായും മനസ്സിലാക്കിയെടുക്കുകയും നമ്മൾ ഇന്നത്തെ അവസ്ഥ കൃത്യമായി നമുക്ക് അളന്നെടുക്കാൻ കഴിയുകയും ചെയ്താൽ ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നാളെ അത് ഏത് അവസ്ഥയിലേക്കാണ് പോകാൻ കഴിയുന്നത്, പോകുന്നത്, അല്ലെങ്കിൽ പോകാൻ പോകുന്നത് എങ്ങോട്ടാണ് എന്ന് നമുക്ക് കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ലേ? കഴിയും എന്നുള്ളതാണ് പൊതുവിൽ ഡിറ്റർമിനിസം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഐസക് ന്യൂട്ടണിലേക്ക് കാലത്ത് ഈ ആശയം വളരെ സ്ട്രോങ് ആയിരുന്നു. കാരണം ഈ മാത്തമാറ്റിക്സിൻ്റെ സഹായത്തോടു കൂടി ഇങ്ങനെ ഈ പ്രകൃതി നിയമങ്ങളെ ഉപയോഗിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കണിശതയോടുകൂടിയുള്ള കാൽക്കുലേഷൻസ്, കണക്കുകൂട്ടലുകൾ നടത്തി ഭാവി എങ്ങനെ ഉണ്ടാകാൻ പോകുന്നു. ഉദാഹരണത്തിന് ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥാനം കൃത്യമായി പ്രവചിക്കാനും, ഇപ്പോൾ ഹാലീസ് കോമറ്റ് എന്ന് വിളിക്കുന്ന ആ കോമറ്റിന് ആ പേര് വന്നത് എങ്ങനെയാണ്? എഡ്മണ്ട് ഹാലി എന്ന് പറയുന്നത് ഐസക് ന്യൂട്ടൻ്റെ സമകാലികനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടിയായിരുന്ന ഒരാളാണ്. അപ്പോൾ ഹാലി ന്യൂട്ടൻ്റെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതൊരു സൂര്യന് ചുറ്റും പോകുന്നൊരു വസ്തുവാണെന്ന് തിരിച്ചറിയുകയും അത് ക്രമമായ ഇടവേള വരികയും അത് എത്ര ക്രമത്തിലാണ് വരുന്നതെന്ന് കണക്കാക്കിയെടുക്കുകയും ഇനി എന്നാണ് ഈ കോമറ്റ് വരാൻ പോകുന്നതെന്ന് കണക്കാക്കുകയും ചെയ്തതിന് ശേഷമാണ് കൃത്യമായി പ്രവചിക്കപ്പെട്ട ശേഷം ആ കോമറ്റ് വരികയാണ് ചെയ്തത്. അങ്ങനെ അതൊരു വളരെ വലിയ വിജയമായിരുന്നു നമ്മുടെ സയൻസിൻ്റെ ചരിത്രത്തിൽ. അപ്പോഴത്തേക്കും ഹാലി മരിച്ചിരുന്നു എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ആ കോമറ്റിനെ ഹാലീസ് കോമറ്റ് എന്ന് പിന്നെ വിളിക്കുകയാണ് ചെയ്തത്. ഹാലി അത് കൃത്യമായി പ്രവചിച്ചു. ആ പ്രവചനത്തിന് എങ്ങനെയാണ് ഹാലിക്ക് സാധിച്ചത്? അത് ന്യൂട്ടൺ കണ്ടെത്തിയ പ്രകൃതി നിയമങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെയാണ്. അപ്പോൾ ഈ പ്രകൃതി നിയമങ്ങളുടെ അറിവ് നമുക്ക് പ്രവചനക്ഷമത തരുന്നുണ്ട്, അല്ലെങ്കിൽ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇന്നും നമ്മുടെ സാങ്കേതിക വിദ്യകളെല്ലാം ചെയ്യുന്നത് നമുക്കെങ്ങനെയാണ് ഇത്ര മണിക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമെന്ന് പറയാൻ കഴിയുന്നത്? അത് നമ്മളല്ലേ ചെയ്യുന്നത്, നമുക്ക് സമയം നോക്കി ചെയ്താൽ പോരെന്ന് ചോദിക്കാം. പക്ഷേ ബാക്കി എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് വരണമല്ലോ. ഇന്നിപ്പോൾ നമ്മളൊരു Inter planetary space travel plan ചെയ്യുന്നു എന്ന് വെച്ചോളൂ. ഇപ്പോൾ നമ്മൾ ചൊവ്വയിലേക്കൊരു ബഹിരാകാശ പേടകം അയക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് പറയാൻ കഴിയും അത് എപ്പോഴാണ് ചൊവ്വയിലെത്താൻ പോകുന്നത്, അത് ഏത് സമയത്താണ് ചൊവ്വയുടെ ഓർബിറ്റിലേക്ക് പ്രവേശിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് ഈ സ്പേസ് ക്രാഫ്റ്റിൻ്റെ സഞ്ചാരത്തെയും ഈ ഭൂമിയും ചൊവ്വയും പോലുള്ള ഈ ഗ്രഹങ്ങളുടെയും ഒക്കെ ആ ചലനത്തെ മൊത്തം നിയന്ത്രിക്കുന്ന നിയമങ്ങൾക്ക് മുകളിൽ, പ്രകൃതി നിയമങ്ങളെക്കുറിച്ച് നമുക്കുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇനി കുറച്ചുകൂടി ഈ റിയൽ ലൈഫിൽ നമ്മൾ നടത്തുന്ന ഇടപെടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു തീരുമാനം എടുക്കുന്നത് എങ്ങനെയാണെന്ന ചോദ്യം.
നമ്മളൊരു ഓടാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരാളോട് ദേഷ്യപ്പെടാൻ തീരുമാനിക്കുന്നു. ഈ തീരുമാനം നമുക്കുണ്ടാകുമ്പോൾ അതിന് പിന്നിലൊരു ന്യൂറോ സയൻസ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ അകത്തേക്ക് എടുക്കുന്ന ഇൻഫർമേഷൻ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മസ്തിഷ്കം എന്തൊക്കെ മുൻ അനുഭവങ്ങളും എന്തൊക്കെ മെമ്മറികളും ഒക്കെ ഉപയോഗിക്കുന്നു, അതെങ്ങനെയാണ് പ്രയോഗിച്ചിട്ടാണ് ഈ ഒരു ആക്ഷൻ എന്ന രീതിയിൽ നമ്മുടെ ശരീരം കൊണ്ടോ നമ്മുടെ ഭാവങ്ങൾ കൊണ്ടോ ഒക്കെ ഈ ആക്ഷൻ ആയിട്ട് പുറത്തേക്ക് വരുന്നത്, നമ്മുടെ തീരുമാനങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് പിന്നിൽ ന്യൂറോ സയൻസ് പ്രവർത്തിക്കുന്നു. നമുക്ക് ഈ നിയമങ്ങൾ നമുക്കറിയാം. അത് എത്രത്തോളം കൃത്യമായി അറിയാമെന്നുള്ള ചോദ്യമാണെങ്കിലും അത്തരം സയൻറ്റിഫിക്കായി ഈ പ്രകൃതിയിലുള്ള പരസ്പര ബന്ധങ്ങളവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഡിറ്റർമിനിസം എന്ന് പറയുന്ന വാദത്തിന് ഒരു ശക്തി കൈവരുന്നത്. അതേസമയം സയൻസിലെ തന്നെ ക്വാണ്ടം ഭൗതികം അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ് എന്നൊക്കെ പറയുന്ന മേഖലയിലേക്ക് വരുമ്പോൾ അവിടെ പൊതുവിൽ മറ്റൊരു അൺസർട്ടനിറ്റിയെ കുറിച്ച് പറയാറുണ്ട്. അത് പലപ്പോഴും ആ വാക്ക് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് താനും. ഒരുപാട് പേര് ക്വാണ്ടം മെക്കാനിക്സ് ഉപയോഗിച്ച് അവരവരുടെ അന്ധവിശ്വാസങ്ങളോ അവരുടെ കപടശാസ്ത്രങ്ങളോ ഒക്കെ പ്രചരിപ്പിക്കാനും ഈ വാക്കെടുത്ത് പ്രയോഗിക്കാറുണ്ട്. അൺസർട്ടനിറ്റി എന്ന് പറയുന്ന വാക്ക് സത്യത്തിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അനിശ്ചിതത്വം എന്ന് വിളിക്കാമെങ്കിലും മലയാളത്തിൽ സംസാരിക്കുന്ന ഒരാൾ അനിശ്ചിതത്വം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല സത്യത്തിൽ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിലെ അൺസർട്ടനിറ്റി ഇരിക്കുന്നത്. അത് വേർണർ ഹൈസൻബർഗ് എന്ന് പറയുന്ന ഫിസിസിസ്റ്റിൻ്റെ ആശയമാണ് ഈ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പറയുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഈ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ആറ്റങ്ങളുടെയും ചെറിയ സബാറ്റമിക് പാർട്ടിക്കിൾസ് ആയിട്ടുള്ള ന്യൂട്രോൺ, ഇലക്ട്രോൺ തുടങ്ങിയ പാർട്ടിക്കിൾസിൻ്റെയൊക്കെ തലത്തിലേക്ക് പോകുമ്പോൾ ഇവയുടെ മൊമെൻറ്റം, അവയുടെ എനർജി തുടങ്ങിയ ക്വാണ്ടിറ്റീസ്, ചില ക്വാണ്ടിറ്റീസ് ഒരുമിച്ച് വളരെ പ്രിസൈസ് ആയിട്ട് നമുക്ക് മെഷർ ചെയ്യാൻ കഴിയില്ല എന്നും അവർക്കിടയിൽ അതിൻ്റെ ഒരു മെഷർമെൻറ്റ് അൺസർട്ടനിറ്റി, ആ അൺസർട്ടനിറ്റി ശരിക്കും ഒരു അളവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇവിടെ നിന്നും തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് എത്ര ദൂരമുണ്ട് എന്ന് പറയുമ്പോൾ ഞാനൊരു 250 കിലോമീറ്റർ എന്ന് റഫായിട്ട് പറയുകയും, അപ്പം റഫായിട്ടത് പറയുമ്പോൾ തന്നെ അതിലൊരു 10 കിലോമീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറാം. അപ്പോൾ ആ 10 കിലോമീറ്ററിലൊരു വേരിയേഷൻ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് 240 അല്ലെങ്കിൽ 260 അങ്ങനെ മാറാം എന്നൊരു കണക്ക് കൂട്ടൽ പറയുമ്പോൾ ആ ഒരു അളവിനെയാണ് സത്യത്തിൽ നമ്മളവിടുത്തെ മെഷർമെൻറ്റ് അൺസർട്ടനിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ അൺസർട്ടനിറ്റി മെഷർമെൻറ്റ് അൺസർട്ടനിറ്റിയാണ്. ക്വാണ്ടം ഭൗതികത്തിൽ തന്നെ മറ്റു ചില അവസ്ഥകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്വാണ്ടം സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്ന അവസ്ഥ. ഇപ്പോൾ ഒരു ഇലക്ട്രോൺ അതിൻ്റെ സ്പിന്നിൻ്റെ അളവ് അപ്പാണോ ഡൗൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് വരെ അത് അപ്പും ഡൗണും ചേർന്നൊരവസ്ഥയിലാണ്. അങ്ങനെ രണ്ടവസ്ഥകളുടെ ഒരു കോമ്പിനേഷൻ, അതാണ് സൂപ്പർ പൊസിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആ സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്ന ആശയം എത്രത്തോളം ദുരൂഹമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് എർവിൻ ഷ്രോഡിംഗർ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് മുമ്പോട്ട് വെച്ചൊരു തോട്ട് എക്സ്പെരിമെൻ്റ് ഉണ്ട്, ഷ്രോഡിംഗേഴ്സ് ക്യാറ്റ് എന്ന് പറയുന്ന എക്സ്പെരിമെൻറ്റ്. അത് വിശദീകരിക്കാൻ നമ്മളിവിടെ മുതിരുന്നില്ല. നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ഇപ്പോൾ ഒരു പൂച്ച മരിച്ചിട്ടുണ്ടോ അതോ ജീവനോടെ ഉണ്ടോ എന്ന് ചോദ്യത്തിന് പൂച്ച മരിച്ചു എന്ന അവസ്ഥയിലും ജീവിച്ചിരിക്കുന്നു എന്ന അവസ്ഥയിലും ഒരുമിച്ചാണുള്ളത്. നമ്മളത് നിരീക്ഷിക്കുന്നത് വരെ അത് ഈ രണ്ടവസ്ഥയും ചേർന്നൊരവസ്ഥയിലാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നൊരു എന്താണ്, നമുക്ക് ബൗദ്ധികമായിട്ടൊരു അസ്വസ്ഥത തോന്നും. കാരണം അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ഒന്നുകിൽ അത് മരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് ജീവനോടുണ്ടാകും. ഇത് രണ്ടും കൂടെ ചേർന്നൊരവസ്ഥ എങ്ങനെയാണ് ഉണ്ടാവുക? ഒരു കോയിൻ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പും ഹെഡും ടെയിലും ചേർന്ന ഒരവസ്ഥയിൽ എങ്ങനെയാണ് അത് വന്ന് വീഴുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാൻ പറ്റും. ഈ സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്നത് ശരിക്കും മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള പാർട്ടിക്കിൾസിൻ്റെ തലത്തിൽ നമുക്ക് എക്സ്പെരിമെൻ്റലി വെരിഫൈ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ആറ്റത്തിന് ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ സ്ഥാനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സ് ഇപ്പോഴും നമ്മൾ കൊണ്ട് നടക്കുന്നത് സ്കൂളിൽ ഒരു പക്ഷേ പഠിച്ചിരിക്കാൻ സാധ്യതയുള്ള ആ ന്യൂക്ലിയസിന് ചുറ്റും ആ വളകൾ പോലെ ആറ്റത്തിൻ്റെ ഇലക്ട്രോണിൻ്റെ ഓർബിറ്റലുകളും ഓർബിറ്റിൽ തന്നെ ഇരിക്കുന്ന ഈ കുത്ത് പിടിപ്പിച്ചതുപോലെ ചെറിയ മുത്തിരിക്കുന്നത് പോലെ ഇലക്ട്രോണുകൾ അടയാളപ്പെടുത്തിയൊക്കെയുള്ള ചിത്രം, ബോർ മോഡൽ ഓഫ് ആറ്റം എന്നാണ് സ്കൂളിൽ അതിനെ പഠിക്കുക. അതൊക്കെ ആയിരിക്കും ഓർമ്മയുണ്ടാവുക. പക്ഷേ ഇന്നത്തെ ക്വാണ്ടം ഭൗതികത്തിലൂടെയുള്ള നമ്മൾ മനസ്സിലാക്കുന്ന ആറ്റം സ്ട്രക്ചർ അനുസരിച്ചിട്ട് നമുക്ക് ഒരു ന്യൂക്ലിയസിന് ചുറ്റും, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളുടെ സ്ഥാനം എവിടെയാണെന്ന് പിൻ പോയിന്റ് ചെയ്യാൻ സാധിക്കില്ല. ആ ഇലക്ട്രോൺ അതിന് ചുറ്റും എവിടെയെങ്കിലും ഉണ്ടായിരുന്നെന്നും ആ ഉണ്ടാകുന്ന റീജിയൻ എവിടെയായിരിക്കും, ആ റീജിയൻ എന്ന് പറയുന്നത് അവിടെ ആ ഇലക്ട്രോണുകൾ കാണപ്പെടാനുള്ള പ്രോബബിലിറ്റി ഉള്ള ഭാഗം, അതിനെയാണ് നമ്മൾ പൊതുവെ ഇലക്ട്രോണിക് ഓർബിറ്റൽസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ ക്വാണ്ടം ഭൗതികത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ആറ്റത്തിൻ്റെ ഘടനയെക്കുറിച്ചിട്ടുള്ള അറിവുകളാണ്. അപ്പോൾ അവിടെയെല്ലാം ഈ കൃത്യമായി ഡിറ്റർമിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഡിറ്റർമിനിസ്റ്റിക് അല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ക്വാണ്ടം മെക്കാനിക്സിൽ അതിനെ വിളിക്കുന്നത് പ്രോബബിലിസ്റ്റിക് എന്നാണ്. അതായത് ഇന്ന ഇന്ന അളവ് ഒന്നിനും പൂജ്യത്തിനും അല്ലെങ്കിൽ 0%-നും 100% ഇടയിലുള്ളൊരു ശതമാനമാണ് അത് കാണപ്പെടാനുള്ളത്. അങ്ങനെ പ്രോബബിലിറ്റി നമ്മളൊരു ക്വാണ്ടിറ്റി ആയിട്ട് പറയുന്ന ഒരവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പോഴും ചില ആളുകൾക്ക് എന്നെ തെറ്റിദ്ധരിച്ചേക്കാം. അതായത് അത് ഒന്നും ഒരു നിശ്ചയവുമില്ലാതെ, നേരത്തെ പറഞ്ഞ അനിശ്ചിതത്വം എന്ന് പറഞ്ഞ വാക്ക് ഇവിടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നിനൊരു നിശ്ചയമില്ല, അങ്ങനെ ഒരു നിയമവും ഇല്ല എന്ന രീതിയിൽ ആളുകൾ മനസ്സിലാക്കിയേക്കാം. അതും തെറ്റായൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. പ്രോബബിലിറ്റി എന്ന് പറയുന്നത് അങ്ങനെ ഒരു നിയമവും ഇല്ലാത്ത കംപ്ലീറ്റ്ലി റാൻഡം ആയിട്ടുള്ളൊരു അവസ്ഥയല്ല. അതിനകത്ത് ഒരു പാറ്റേൺ ഉണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പല പ്രോബബിലിറ്റികളെ കുറിച്ചുള്ള ചർച്ചകളിൽ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയുള്ള പോലെ ഒരുപക്ഷെ 100% എന്ന് പറയുന്നത് പൂർണ്ണമായ ഉറപ്പും 0 എന്ന് പറയുന്നത് നടക്കില്ല എന്ന പൂർണ്ണമായ ഉറപ്പും ആണ് എന്നുണ്ടെങ്കിൽ ഇതിനിടയ്ക്കുള്ളത് ആ ഇടയ്ക്കുള്ള അവസ്ഥയാണ്. ഇപ്പോൾ ഒരാൾ ഒരു പ്രത്യേക സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് കരുതിക്കോളും. അപ്പോൾ അയാൾ ഒരു വർക്കിംഗ് ഡേയിൽ വർക്കിംഗ് അവറിൽ അയാൾ ആ ഓഫീസിൽ കാണപ്പെടാനുള്ള പ്രോബബിലിറ്റി 100% ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് അവധി ദിവസമാണെങ്കിൽ കാണപ്പെടാനുള്ള പ്രോബബിലിറ്റി 0% ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഒരു ആക്ച്വൽ പ്രാക്ടീസിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ആ സമയത്ത് അയാൾ ഓഫീസിൽ നിന്ന് താൽക്കാലിക ഒരു ആവശ്യത്തിൽ പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ 100% അളവ് കുറഞ്ഞേക്കാം. അപ്പോൾ അങ്ങനെ ഒരു കണ്ടിന്യൂസ്ലി വേരി ചെയ്യുന്നൊരു ക്വാണ്ടിറ്റിയാണ് ഈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അതിനൊരു അളവുണ്ട് സത്യത്തിൽ. ഇവിടെ പറഞ്ഞു വന്നത് മോഡേൺ ഫിസിക്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലോകത്തെ മനസ്സിലാക്കുന്ന മോഡേൺ സയൻസിലെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെ ഡിറ്റർമിനിസത്തിന് പുറമെ പ്രോബബിലിസ്റ്റിക് എന്ന് പറയുന്ന ഒരു അപ്രോച്ച് കൂടി നമുക്ക് നിലവിലുണ്ട്. അപ്പോഴും പ്രകൃതി നിയമങ്ങൾ അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ചില നിയമങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രോബബിലിറ്റി ആണെങ്കിൽ പോലും കംപ്ലീറ്റ്ലി ക്രമമില്ലാത്തൊരവസ്ഥ അല്ല അത്. ഇനി നമുക്ക് ഫ്രീ വില്ലിലേക്ക് വരണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായും മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട ദിശയിലാണോ ഈ പ്രപഞ്ചം പോകുന്നത്? അതിലേക്ക് നമുക്കിനി തിരിച്ചു വരണം. അതായത് പറഞ്ഞു വരുമ്പോൾ ക്വാണ്ടം ഭൗതികത്തിൽ ഈ പറഞ്ഞ പോലെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട നിയമങ്ങൾ അനുസരിക്കില്ല എന്നും അതിനകത്തൊരു റാൻഡംനെസ്, അത് വെറും പ്രോബബിലിസ്റ്റിക്കാണ്, ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത് എന്നും ഒരു വ്യാഖ്യാനം അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. കുറേയേറെ പേര് അതിൽ ഇറുക്കി പിടിക്കാറുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്വാണ്ടം ഭൗതികത്തിൽ നമ്മൾ പറയുന്ന അൺസർട്ടനിറ്റി ആവട്ടെ, അല്ലെങ്കിൽ അത് ഈ സൂപ്പർ പൊസിഷൻ ആവട്ടെ, ഇങ്ങനത്തെ പ്രതിഭാസങ്ങളൊന്നും തന്നെ മാക്രോസ്കോപ്പിക് ലെവലിലേക്ക് വരുമ്പോൾ നിലനിൽക്കുന്നതല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഇതെല്ലാം മൈക്രോസ്കോപ്പിക് തലത്തിൽ മാത്രം മെഷറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നോട്ടീസബിൾ ആയിട്ടുള്ള ഇഫക്റ്റ് ഉണ്ടാക്കുന്ന പ്രതിഭാസങ്ങളാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ചില നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ കോൺസ്റ്റൻറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ കോൺസ്റ്റൻറ്റിൻ്റെ വാല്യൂ വളരെ വളരെ ചെറുതാണ്. അതായത് 0.00 എന്ന് നിങ്ങൾ 33 പൂജ്യങ്ങൾ ഇട്ടതിന് ശേഷം ഒരു 1 ഇട്ട് കഴിഞ്ഞാലുള്ള അത്രയും വളരെ വളരെ ചെറിയൊരു ഫ്രാക്ഷനാണ് അതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് കമ്പയറബിൾ ആയിട്ടുള്ള പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റിൻ്റെ വലിപ്പവുമായിട്ട് കമ്പയറബിൾ ആയിട്ടുള്ള സ്കെയിലിൽ, അതിപ്പോൾ ഇലക്ട്രോണിൻ്റെ ഒരു മാസിനെ കുറിച്ച് സംസാരിക്കുകയോ ആറ്റത്തിന് ചുറ്റും ഇലക്ട്രോൺ കറങ്ങുന്ന ഏരിയയെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുമ്പോഴാണ് അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് ഒരു മെഷറബിൾ ആയിട്ടുള്ള ഒരു അളവാണ്. നേരെ മറിച്ച് ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ കാര്യത്തിലോ ഒരു ആക്ച്വൽ ഹ്യൂമൻ സ്കെയിലിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തുവിൻ്റെ വലിപ്പമായിട്ടോ താരതമ്യം ചെയ്യുമ്പോൾ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് ശരിക്കും നെഗ്ലിജിബിളി സ്മോളാണ്. അപ്പോൾ ഈ ക്വാണ്ടം ഭൗതികത്തിലുള്ള ഇത്തരത്തിലുള്ള എക്സോട്ടിക് ആയിട്ടുള്ള മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതെന്ന് തോന്നുന്ന ഈ പ്രതിഭാസങ്ങളൊന്നും തന്നെ മാക്രോസ്കോപ്പിക് ലെവലിൽ നമുക്ക് കാണാൻ കഴിയില്ല. ശരിക്കും അത് മാക്രോസ്കോപ്പിക് ലെവലിൽ കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് അത് നിരക്കാത്തതാവുന്നത്. കാരണം നമ്മുടെ സാമാന്യ ബുദ്ധി നമുക്ക് കാണാൻ കഴിയുന്ന എക്സ്പീരിയൻസുകളിൽ നിന്നും അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നമ്മുടെ ഒബ്സർവേഷനുകളിൽ നിന്നുമൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഈ പെർസെപ്ഷനോ മനുഷ്യന് കൈകാര്യം ചെയ്യുന്നതിന് അപ്പുറത്തേക്കുള്ള സ്കെയിലുകളിലുള്ള പ്രകൃതി നിയമങ്ങൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞോളുന്നില്ല. ക്വാണ്ടം ഭൗതികത്തിൻ്റെ അല്ലെങ്കിൽ അതിൽ പറയുന്ന സിദ്ധാന്തങ്ങളെക്കുറിച്ചുള്ള അറിവൊക്കെ നമുക്ക് വളരെ വൈകി കഴിഞ്ഞൊരു 1.5 നൂറ്റാണ്ടുകൾക്കിടയിലാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം തന്നെ ഇതാണ്. അപ്പോൾ പറഞ്ഞു തരുന്നത് ക്വാണ്ടം ഭൗതികത്തിലുള്ള ഈ അനിശ്ചിതത്വമൊന്നും നമ്മൾ അതേപടി ഇപ്പോൾ ഒരേ സമയം ഒരാൾ മരിച്ചതും ജീവിച്ചിരിക്കുന്നതുമായിട്ടുള്ള അവസ്ഥയിലാണ് എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ വളരെ എക്സോട്ടിക് എന്ന് തോന്നുന്ന അവസ്ഥകൾ നമുക്ക് മാക്രോസ്കോപ്പിക് ഡെയിലി ലൈഫിൽ നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ പ്രോബബിലിസ്റ്റിക് ആയിട്ടുള്ള ക്വാണ്ടം ഭൗതികത്തിലെ കാരണങ്ങളെ ഈ പ്രകൃതിയുടെ നിയമങ്ങളെ വയലേറ്റ് ചെയ്യാവുന്ന ഒന്നിനും കണക്കില്ല എന്നൊരു വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രകൃതി നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭാവി പൂർണ്ണമായും നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യൻ്റെ സ്കെയിലിൽ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനെക്കുറിച്ചോ ഗാലക്സിയുടെ സെൻറ്ററിന് ചുറ്റും സൂര്യൻ സഞ്ചരിക്കുന്നതിനെക്കുറിച്ചോ ഗാലക്സികൾ മൂവ് ചെയ്യുന്നതിനെക്കുറിച്ചോ ഒക്കെ നമുക്ക് ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ പറ്റും. കാരണം അവിടെ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ്, അവിടുത്തെ സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങൾ നമുക്കറിയാവുന്നതും ലിമിറ്റഡ് നമ്പറിലുള്ളതുമാണ്. കുറച്ച് എണ്ണങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഗുരുത്വാകർഷണത്തെക്കുറിച്ച് അറിഞ്ഞാൽ മതി, അത് കറങ്ങുന്നുണ്ടോ എന്ന് അറിഞ്ഞാൽ മതി, അതിൽ ചാർജ് ഉണ്ടോ എന്ന് അറിഞ്ഞാൽ മതി, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടോ എന്ന് അറിഞ്ഞാൽ, അങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലാർജ് സ്കെയിൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കും. പക്ഷേ മനുഷ്യരുടെ ലൈഫിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോഴും ഫ്രീ വില്ലിലേക്കാണല്ലോ നമ്മൾ ഇതിനെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. മനുഷ്യൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യൻ്റെ ലൈഫ്, ഒരു സാധാരണ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത് അതിനകത്തുള്ള ഓരോ മൊമെൻറ്റും വല്ലാതെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം അതുമായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന, അതുമായിട്ട് അതിനെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പം ഞാനൊരു റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ ആരെയൊക്കെ കാണുന്നു എന്ന് തീരുമാനിക്കപ്പെടുന്നത് ആ റോഡിൽ ആ സമയത്ത് ആരൊക്കെ പ്രസൻ്റ് ആകുന്നു എന്നുള്ളതാണ്. അവിടെ ആരൊക്കെയാണ് ആ സമയത്ത് റോൾ ഉണ്ടാകുന്നത് തീരുമാനിക്കുന്ന ആ ഓരോ വ്യക്തികളുടെയും ലൈഫിൽ നടക്കുന്ന അനേക സംഭവങ്ങളായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അത് അവിടെ എന്താണ്, ആ സമയത്ത് മഴയുണ്ടോ, അപ്പോൾ അത് കാലാവസ്ഥയുടെ ആ സമയത്തെ അന്തരീക്ഷത്തിൻ്റെ അവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കുട പിടിച്ചിട്ടുണ്ടാവാം, അങ്ങനെയാണെങ്കിൽ കുറച്ച് പേര് എനിക്ക് കാണാൻ പറ്റാത്ത, തിരിച്ചറിയാൻ പറ്റാത്തതാവാം. അപ്പോൾ നമ്മുടെ ഒരു ലൈഫിൽ, നമ്മുടെ ഒരു ദൈനംദിന ജീവിതം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും നടക്കുന്ന, നമ്മൾ ഇൻവോൾവ് ചെയ്യുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഒരുപാട് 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 ഘടകങ്ങൾ ചേർന്നാണ് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഇവ തമ്മിൽ, അത് മനുഷ്യൻ്റെ ന്യൂറോ സയൻസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നെർവ് തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് എങ്ങനെയാണെന്നും ഒക്കെ നമുക്കറിയാമെങ്കിൽ പോലും ഇത് എന്തൊക്കെ ഘടകങ്ങളോടാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, ആ ഘടകങ്ങൾ എങ്ങനെയാണ് അവിടെ വന്നത്, ഇങ്ങനെ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പ്രകൃതി നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭാവി പ്രവചിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇപ്പോഴത്തെ അവസ്ഥ കൃത്യമായിട്ട് പറയാൻ കഴിയുമ്പോഴാണ്. അത് എത്രത്തോളം നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. ഒരു ബോൾ ഉരുട്ടി വിടുമ്പോൾ ആ മെഷർമെൻറ്റ് എളുപ്പമാണ്, നിയമം വളരെ സിമ്പിളാണ്, അവിടെ ഇൻവോൾവ് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അത് അളക്കാനും എളുപ്പമാണ്. പക്ഷേ ഡെയിലി ലൈഫിലെ ഇത്തരം ജീവിത സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ അങ്ങനെ നമുക്ക് മെഷർ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത അത്രയും ഘടകങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സിറ്റുവേഷൻ കൂടുതൽ കോംപ്ലക്സ് ആണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ കാലാവസ്ഥ പ്രവചനമാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ചീത്തപ്പേരുള്ള ഒരു മേഖല. ഇവിടെ കാലാവസ്ഥയുടെ കാര്യത്തിൽ ഇതുപോലെയാണ്. കാലാവസ്ഥയിൽ ഓരോ പാരാമീറ്ററും പരസ്പരം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അവയുടെ അളവിനകത്തുള്ള ചെറിയ കൃത്യത കുറവ് പോലും നമ്മുടെ കാൽക്കുലേഷനുള്ള വലിയ കൃത്യത കുറവായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് 100% കൃത്യമായിട്ട് നാളെ ഇത്ര മണിക്ക് മഴ പെയ്യും എന്ന രീതിയിലുള്ളൊരു നമ്മുടെ സ്വപ്നത്തിലുള്ളൊരു പ്രവചനം ഒരിക്കലും സാധ്യമാകാത്തത്. കാലാവസ്ഥ പ്രവചനം ഇപ്പോഴും മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് പല ആളുകളും കളിയാക്കാറുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമുക്ക് സൈക്ലോണുകൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നുണ്ട്, അതേ സമയത്ത് കരയിലേക്ക് വരുമെന്ന് പ്രവചിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും അതിനകത്ത് ഒരു സഹജമായിട്ടുള്ളൊരു അൺസർട്ടനിറ്റി നിൽക്കുന്നതിന് കാരണം അതൊരു കോംപ്ലക്സ് സിസ്റ്റമാണ് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ നമുക്ക് കാലാവസ്ഥയിലെ മർദ്ദമായാലും ടെമ്പറേച്ചർ ആയാലും ഹ്യൂമിഡിറ്റി ആയാലും കാറ്റായാലും ഒക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തത കുറവൊന്നുമില്ല. പക്ഷേ അതിനകത്ത് ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അവയെല്ലാം പരസ്പരം സ്വാധീനിക്കുന്നതാവുമ്പോൾ സിറ്റുവേഷൻ കൂടുതൽ കോംപ്ലക്സ് ആകും. അപ്പോൾ നമുക്ക് കണക്കൂട്ടി എടുക്കാമെന്ന് തന്നെ വെച്ചോളൂ. അപ്പം വലിയ കോംപ്ലക്സ് കാൽക്കുലേഷനാണ്. അപ്പോൾ എനിക്ക് 3 മണിക്കൂർ കഴിയുമ്പോൾ മഴ പെയ്യോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. ഞാൻ കാൽക്കുലേഷന് ഒരു സൂപ്പർ കമ്പ്യൂട്ടറിലേക്ക് ഈ ഡേറ്റ മുഴുവൻ ഫീഡ് ചെയ്യുമ്പോൾ സൂപ്പർ കമ്പ്യൂട്ടർ ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ ഒരാഴ്ച എടുക്കും. അപ്പോഴത്തേക്ക് ഈ 3 മണിക്കൂർ നമ്മുടെ ആവശ്യം കഴിഞ്ഞു പോകും. ഇപ്പം നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അങ്ങനെയുള്ള ദിശയിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് പ്രവചനത്തിലേക്ക് തിരിച്ചു വരാം. ഈ ഭാവി പ്രവചിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ പറഞ്ഞത് പ്രവചനക്ഷമമാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ അവസ്ഥ വളരെ കൃത്യമായി നിർവചിക്കാനും ഈ നിയമങ്ങൾ കൃത്യമായി പറയാനും കഴിയണം. പക്ഷേ കോംപ്ലക്സ് സിസ്റ്റം ആകുമ്പോൾ ആ പ്രവചനം നമുക്ക് മനുഷ്യൻ്റെ ജീവിതം പോലുള്ള കോംപ്ലക്സ് സിറ്റുവേഷൻസിൽ ആ പ്രവചനം അസാധ്യമാകും. ഇനി ഈ പ്രവചനം എന്ന് പറയുന്ന വാക്ക് നമുക്ക് ഒന്നുകൂടെ എടുക്കാം. ഈ പ്രവചനം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യം നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയുമ്പോഴാണ്, ഇന്ന സമയത്ത് ഇന്നത് നടക്കും എന്ന് പറയാൻ കഴിയുമ്പോഴാണ്. നേരെ മറിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഒരു 50-ാമത്തെ വയസ്സിൽ എനിക്കൊരു അപകടം നടക്കുമെന്ന് ഞാൻ പ്രവചിക്കുകയാണെന്ന് വെച്ചോളൂ. ഞാൻ മുൻകൂട്ടി എന്തെങ്കിലും ബൈ സം ടെക്നിക് ഞാൻ പ്രവചിക്കുകയാണ്, എനിക്കൊരു വാഹന അപകടം എൻ്റെ 50-ാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ ഇന്ന വർഷം ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വെച്ച് എനിക്കൊരു അപകടം നടക്കുമെന്ന് ഞാൻ മുൻകൂട്ടി കാണുന്നു. അങ്ങനെയാണല്ലോ നമുക്ക് പ്രവചനം എന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ അത് മനസ്സിലാക്കിയത് കൊണ്ട് അന്നത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പോകാതെ ആ അപകടം ഒഴിവാക്കുന്നു. അപ്പോൾ എൻ്റെ പ്രവചനം എന്തായിരുന്നു? ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് എനിക്കൊരു അപകടം ഉണ്ടാകും എന്നുള്ളതായിരുന്നു. ആ അപകടം ഞാൻ ഒഴിവാക്കി. അപ്പോൾ എൻ്റെ പ്രവചനം തെറ്റി. അപ്പോൾ ശരിക്കും ഈ പ്രവചനം പരസ്പരം കോൺട്രഡിക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നാം. അപ്പോൾ ഞാനൊരു പ്രവചനം നടത്തുകയും അത് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴേ എൻ്റെ പ്രവചനം തെറ്റുകയല്ലേ, അപ്പോൾ ഞാനെങ്ങനെ പ്രവചനം എന്ന് വിളിക്കാം? ഈ പ്രശ്നം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിടുന്നു. ഇത് പ്രവചനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും നേരിടേണ്ടി വരുന്ന ഒരു ഫിലോസഫിക്കൽ പ്രശ്നമാണ്. നമ്മളിവിടെ പ്രവചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് പ്രസക്തമായത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആശയങ്ങൾ മനുഷ്യൻ്റെ ഭാവി കൃത്യമായി പ്രവചിക്കാൻ പറ്റുമെന്ന് അവകാശപ്പെടാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജ്യോത്സ്യം. ഒരാൾ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ എവിടെയൊക്കെയായിരുന്നു എന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് എപ്പോൾ എന്തൊക്കെ സംഭവിക്കും, അയാൾ ആരെ വിവാഹം കഴിക്കും, അയാൾക്ക് ഏത് പ്രായത്തിലാണ് ജോലി കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രവചിക്കാൻ കഴിയുമെന്ന് ജ്യോത്സ്യം അവകാശപ്പെടുന്നു. ഈ പ്രവചനത്തെ നമ്മളെങ്ങനെയാണ് കാണേണ്ടത്? നേരത്തെ പറഞ്ഞ പ്രവചനങ്ങളിലെല്ലാമുള്ള ഞാനൊരു അപകടം മുൻകൂട്ടി കണ്ട് ഒഴിവാക്കിയാൽ ആ പ്രവചനം തന്നെ തെറ്റുകയാണ് എന്നുള്ള പ്രശ്നം ഇവിടെ ഉണ്ട്. ഇത് പ്രകൃതി നിയമങ്ങൾ പ്രപഞ്ചത്തെ ഡിറ്റർമിനിസ്റ്റിക്കായിട്ട് നിലനിർത്തുന്നു എന്ന് പറഞ്ഞതിനോട് യോജിച്ച് പോകുന്നതല്ലേ? എന്തായാലും പ്രകൃതി നിയമങ്ങൾ പ്രപഞ്ചത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് നമുക്കറിയാമെങ്കിൽ നമുക്കിത് മുൻകൂട്ടി പ്രവചിക്കാമെന്ന് തോന്നും. പക്ഷേ ജ്യോത്സ്യമോ അല്ലെങ്കിൽ കൈരേഖാശാസ്ത്രമോ പക്ഷിശാസ്ത്രമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് പറയുന്ന പ്രവചനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനിങ്ങനെയുള്ള ബേസ് ഒന്നുമില്ല, അതിന് പ്രകൃതി നിയമങ്ങളൊന്നുമില്ല. പ്രപഞ്ചഗോളങ്ങൾ, ജ്യോതിർഗോളങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് കാടടച്ച ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് തുറന്ന് പിന്നെ വളരെ കൃത്യമായ പ്രവചനങ്ങളാണ് വരുന്നത്. കൃത്യമായ എന്നുള്ള വാക്ക് ഒന്നുകൂടി എടുത്തു പറയണം, കാരണം അതിനകത്ത് കൃത്യത വളരെ കുറവാണെന്ന് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. കാരണം ഒരർത്ഥത്തിലൊരു അവ്യക്തമായ പ്രവചനങ്ങളാണ് ഫലിക്കുന്നത്. കാരണം പ്രവചനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ആ പ്രവചനത്തിനെ സ്വയം സത്യമാക്കിക്കോളും. ഇപ്പോൾ 2 വർഷത്തിനുള്ളിൽ ഒരു അപകടം നടക്കും എന്നൊരാൾ പ്രവചിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ 2 വർഷത്തിനിടയ്ക്ക് ഞാനൊന്ന് കുളിമുറിയില്ലെങ്കിൽ ചിലപ്പോൾ തെന്നി വീണേക്കാം, അല്ലെങ്കിൽ ഒരു ഡോറ് കാറ്റടിച്ച് എൻ്റെ ദേഹത്തൊന്ന് ഇടിച്ചേക്കാം. അതൊക്കെ എനിക്ക് അപകടമായിട്ട് കണക്കാക്കിയാൽ ആ പ്രവചനം ശരിയാണെന്ന് ഞാൻ തന്നെ പറയും. അപ്പോൾ ആ പ്രവചനത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ള കാരണങ്ങൾ ഞാൻ സ്വയം കണ്ടെത്തിക്കോളും. അങ്ങനെയാണ് ഇത്തരം പ്രവചനങ്ങൾ പലപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ പ്രവചനം നടത്തി നിങ്ങളെ രക്ഷിക്കാമെന്ന് അവകാശപ്പെടുന്ന ആശയങ്ങൾ, അത് ആസ്ട്രോളജി ആയിക്കൊള്ളട്ടെ ഏത് ആശയം ആയിക്കൊള്ളട്ടെ, അതിന് പിന്നിൽ നമ്മൾ അന്വേഷിക്കേണ്ടത് എന്ത് തരം പ്രകൃതി നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അവകാശങ്ങൾ നടത്തുന്നതെന്നുള്ളതാണ്. കാരണം നമുക്ക് ഈ ഇന്റർപൊലേഷൻ എന്നൊരു വാക്കാണ് അവിടെ എപ്പോഴും പറയാറ്. നമുക്ക് നിലവിലുള്ള ഇൻഫർമേഷനും അവ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ സൂചിപ്പിക്കുന്ന നിയമങ്ങളും അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ഭാവിയിൽ അത് എങ്ങനെയായി തീരുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കാൽക്കുലേഷൻ ഇൻവോൾവ്ഡ് ആണോ, അതോ ഇതുവരെ തെളിയിച്ചിട്ടില്ലാത്ത നമ്മൾ ജനിക്കുന്ന സമയത്ത് ആകാശത്തെ ഏതൊക്കെ ഗോളങ്ങൾ ഏത് ദിശയിലേക്കാണ് നിന്നത് എന്ന ആ ഗ്രഹസ്ഥാനം അത് ഞാൻ എങ്ങോട്ടാണ് ജീവിച്ചു പോകുന്നത് എന്ന് തീരുമാനിക്കും, ഇത് തമ്മിലുള്ള മെക്കാനിസം എന്താണ്, ഇങ്ങനൊരു പ്രകൃതി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ പ്രവചനങ്ങളൊക്കെ നിലനിൽക്കുന്നതെന്നാണ് നമ്മളെപ്പോഴും പരിശോധിക്കേണ്ടത്. അപ്പോൾ ഒരു പോയിന്റ് ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. പ്രവചനം നടത്തി അതായത് ഞാൻ ഇന്ന സ്ഥലത്ത് പോയി പൂജ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഇത്രാമത്തെ വയസ്സിൽ നടക്കാൻ പോകുന്ന അപകടം ഞാൻ ഒഴിവാക്കും എന്ന് പറഞ്ഞാൽ അത് ആ പ്രവചനം തെറ്റിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ വിധി, ഫ്രീ will, പ്രവചനം, ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ചിന്തകൾ ഞാൻ നിങ്ങൾക്ക് വിടുന്നു. തൽക്കാലം നമുക്കിവിടെ നിർത്താം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.